മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിയുന്ന ഫാന്റസി ചിത്രം ബറോസിനായി അക്ഷമരായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. മോഹൻലാലാണ് ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രമായി വേഷമിടുന്നതും. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമയൊരുക്കുന്നത്. ചിത്രത്തിന്റെ അവസാന മിനുക്കുപണികൾ നടക്കുന്നു എന്ന അപ്ഡേറ്റാണ് ഇപ്പോൾ സംവിധായകനായ മോഹൻലാൽ നൽകുന്നത്. മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷക ശ്രദ്ധയിലുള്ള ചിത്രമാണ് ബറോസ്. ഇതുവരെ കാണാത്ത ഗെറ്റപ്പിലുള്ള മോഹൻലാലിനെ പോസ്റ്ററിൽ കാണാം. വെസ്റ്റേൺ ശൈലിയിലുള്ള വസ്ത്രധാരണത്തിനൊപ്പം തല മൊട്ടയടിച്ച് താടി വളർത്തിയ ലുക്കിലാണ് മോഹൻലാൽ എത്തുന്നത്. വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ ബറോസ് എന്ന ഭൂതത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. നിധി തേടി ഒരു കുട്ടി ബറോസിന് മുന്നിൽ എത്തുന്നതാണ് കഥയുടെ പ്രമേയം. ഇന്ത്യൻ സിനിമയിൽ തന്നെ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്നിട്ടുള്ള ചലച്ചിത്രകാരനാണ് ജിജോ പുന്നൂസ്. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചിട്ടുള്ള നവോദയ അപ്പച്ചന്റെ മകനായ ജിജോ പുന്നൂസ് my dear Kuttichathan, Padayottam എന്നീ രണ്ട് വിപ്ലവ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളും ഇന്ത്യൻ സിനിമയെ തന്നെ പുതിയ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച ചിത്രങ്ങളാണ്. ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ ത്രീ ഡി ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജിജോ പുന്നൂസ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ ലോക സിനിമയുടെ നെറുകയിലേക്ക് മലയാള സിനിമ ഉയരുകയാണ് ചെയ്തത്. വർഷങ്ങൾക്കിപ്പുറം മഹാനടൻ മോഹൻലാലിന്റെ സംവിധാനത്തിനായി അദ്ദേഹം തിരക്കഥ തയ്യാറാക്കുമ്പോൾ സിനിമാ പ്രേമികൾ വലിയ പ്രതീക്ഷയിലാണ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരുങ്ങുന്ന ബറോസ് ലോക നിലവാരം പുലർത്തുമെന്ന് ജിജോ പുന്നൂസ് ഉറപ്പു നൽകുന്നു. ബറോസ് ഇംഗ്ലീഷിലാണ് എഴുതിയതെന്നും ഒരു ഇന്റർനാഷണൽ സബ്ജക്ട് എന്ന നിലയ്ക്കാണ് ബറോസിനെ ആദ്യം സമീപിച്ചതെന്നും ജിജോ പുന്നൂസ് പറയുകയുണ്ടായി. ഗോവയിൽ നിന്നും ആളുകളെ പരിചയപ്പെട്ടുകൊണ്ടാണ് സിനിമയുടെ റിസർച്ച് നടത്തിയത്. ഒരു ഇംഗ്ലീഷ് ചിത്രം എന്ന നിലയിൽ സമീപിക്കാൻ ആരംഭിച്ചപ്പോൾ രാജീവ് കുമാർ ഈ ചിത്രം മലയാളത്തിൽ ചെയ്യാമെന്ന് പറയുകയായിരുന്നു. അങ്ങനെ ഒരിക്കൽ ചർച്ചയ്ക്കിടെയാണ് മോഹൻലാൽ ഈ ചിത്രം സംവിധാനം ചെയ്യാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതെന്ന് ജിജോ പുന്നൂസ് പറഞ്ഞിരുന്നു. ലോക സിനിമയ്ക്ക് മുന്നിൽ മലയാള സിനിമയെ അവതരിപ്പിക്കാനുള്ള വലിയ ശേഷി ബറോസ് എന്ന സിനിമയുടെ ആശയത്തിന് കഴിയുമെന്നും ആഗോളതലത്തിലുള്ള പ്രേക്ഷകരെയാണ് ചിത്രം പരിഗണിക്കുന്നതെന്നും ജിജോ പുന്നൂസ് പറയുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. നൂറ്റി എഴുപത് ദിവസത്തോളം ചിത്രീകരണം നടന്ന ചിത്രമാണിത്. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോയിൽ മാർക്ക് കിലിയൻ, ജോനാഥൻ മില്ലർ എന്നിവർക്കൊപ്പം ബറോസിന്റെ സംഗീതത്തിന്റെയും ശബ്ദത്തിന്റെയും അവസാന മിനുക്കുപണികൾക്ക് വേണ്ടി ബറോസ് കാണുന്നു എന്നാണ് മോഹൻലാൽ പോസ്റ്റ് ചെയ്തത്. ഡിസ്നി ഇന്ത്യ മേധാവി കെ മാധവനും മോഹൻലാലിനോടൊപ്പം ഉണ്ടായിരുന്നു. നിരവധി പേരാണ് മോഹൻലാലിന്റെ ഉദ്യമത്തിന് പിന്തുണയും ആശംസയും ഈ പോസ്റ്റിനടിയിൽ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയെട്ടിനായിരിക്കും ബറോസ് റിലീസ് എന്നാണ് നേരത്തെ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ പുതുവത്സര ദിനത്തിൽ ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ അണിയറക്കാർ പുറത്തുവിട്ടിരുന്നു. വാളുമായി കുതിരയുടെ രൂപത്തിലിരിക്കുന്ന മോഹൻലാലിനെയാണ് ചിത്രത്തിന്റെ പോസ്റ്ററിൽ കാണുന്നത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സന്തോഷ് ശിവനാണ്. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്.